ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നമ്മളെ കോഴൂരത്തെ പാടത്തിന്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. ഈ കാണുന്ന നെല്ലിന്റെ ഉണ്ട, നെല്ലിന്റെ അല്ല വൈക്കോലിന്റെ ഉണ്ട മൊത്തമാക്കിയ ആ ട്രാക്ടറാണ്. നമ്മളെ പ്രകൃതി ഭംഗിയുള്ള സ്ഥലം കേട്ടോ നമ്മൾ നിൽക്കുന്ന സ്ഥലം. എന്നുവെച്ചാൽ ഇവിടെ വൈക്കോൽ ഫുൾ ഹൈടെക് ആക്കി, പണ്ടൊക്കെ കൊയ്യനു, ഭയങ്കര ഹൈടെക്കാട്ടോ. ഈ ഹൈടെക്കിന് വേണ്ടിയിട്ട് നെല്ല് കൊയ്യുന്ന മെഷീനാണ് ഈ പോകുന്നത് കേട്ടോ. ഈ നെല്ല് മൊത്തം കൊയ്യുന്നത് ഈ മെഷീനാണ്. മെഷീന് മണിക്കൂറിനെ ചാർജ് എന്നൊക്കെ തോന്നുന്നു കേട്ടോ. ഈ മെഷീൻ നല്ല വലിപ്പമുണ്ട്, കാണേണ്ട മാതിരിക്കൊന്നുമല്ല. ഇവിടെ ആ കറണ്ട് ലൈനുമേലൊക്കെ തട്ടി തട്ടി തന്നെ വൈക്കൊക്കെ പോകുന്നു കേട്ടോ. പിന്നെ ഈ ലോറിന്റെ ബാക്കിലും സൈഡിലും മൂന്നാല് ആൾക്കാരുണ്ട്, സൈഡ് തട്ടോ അങ്ങനെ നോക്കാൻ. പിന്നെ റോഡാകെ ബ്ലോക്കായി കണ്ടാ. പിന്നെ ആ മെഷീനാണ് ഇവിടുത്തെ നെല്ല് മൊത്തം കൊയ്യുന്നത്. പിന്നെ നമ്മളെ പാടത്തത്തെ നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ്. ഇവിടെ വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ തോട്ടിൽ. ഈ കാണുന്ന മൊത്തം വൈക്കോൽ ഉണ്ടാക്കിയതാണ് കേട്ടോ ട്രാക്ടർ. അടിപൊളി വ്യൂ ആട്ടോ ഇപ്പോൾ കാണാൻ. ഇനി കുറച്ച് കഴിഞ്ഞാൽ കളി പന്തളിയൊക്കെ തുടങ്ങും. അപ്പം നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. Bye guys.